ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെയധികം ചെറു പ്രായത്തിൽ തന്നെ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് മുടി നരയ്ക്കുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ മുടി നരയ്ക്കാനുള്ള കാരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തേത് ജനിതകമാണ് കേട്ടോ. ചില ജീനുകൾ മുടിയുടെ കറുത്ത നിറത്തിന് കാരണമാകുന്ന പിഗ്മെൻ്റായ മെലാനിൻ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുന്നത് akalanara ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണമാണ്. ഇനി അടുത്തത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദമാണ്. മലിനീകരണം, അപകടകരമായ സൂര്യരശ്മികൾ, അനാരോഗ്യകരമായ ഭക്ഷണക്രമം തുടങ്ങിയവ മൂലമുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സമ്മർദ്ദം മൂലവും പെട്ടെന്ന് മുടി നരയ്ക്കും. കൂടാതെ ഓവർ ടെൻഷൻസും മുടി നരയ്ക്കാനുള്ള ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ അടുത്തൊരു കാരണം വിറ്റാമിൻ കുറവാണ്. അവശ്യ വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും, പ്രത്യേകിച്ച് വിറ്റാമിൻ ബി, ഇരുമ്പ്, ചെമ്പ്, സിങ്ക് എന്നിവയുടെ അപര്യാപ്തത മൂലവും മുടി പെട്ടെന്ന് നരയ്ക്കുന്നതിന് കാരണമാകും. അടുത്തൊരു കാരണം ഹോർമോൺ വ്യതിയാനമാണ്. ഹോർമോൺ വ്യതിയാനങ്ങൾ, പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകുമ്പോഴോ ഗർഭിണിയാകുമ്പോഴോ അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിലോ ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ മുടിയുടെ പിഗ്മെൻറ്റേഷനെ സ്വാധീനിക്കും. ഇത് മുടി നരയ്ക്കുന്നതിനുള്ള ഒരു കാരണമാണ്. എങ്കിൽ എല്ലാവർക്കും ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് മുടി നരയ്ക്കണമെന്നില്ല കേട്ടോ. ചില ആളുകൾക്കാണ് ഇങ്ങനെ ഹോർമോൺ വ്യതിയാനം ഉണ്ടാകുമ്പോൾ മുടി നരയ്ക്കുന്നത്. മറ്റൊരു പ്രധാന കാരണം പുകവലിയാണ്. പുകവലിക്കുമ്പോൾ ശരീരത്തിലേക്ക് ഹാനികരമായ വിഷവസ്തുക്കളെ കടത്തിവിടുകയും മെലാനിൻ ഉൽപ്പാദനം ഉൾപ്പെടെയുള്ള സ്വാഭാവിക പ്രക്രിയകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതുവഴി മുടി നരയ്ക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കെമിക്കൽ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗമാണ്. കഠിനമായ രാസവസ്തുവിൻ്റെ അമിതമായ ഉപയോഗം, ബ്ലീച്ച് അല്ലെങ്കിൽ കളറിംഗ് ഏജൻസ് പോലുള്ള മുടിയിലെ ചികിത്സകൾ എന്നിവ മുടിയുടെ സ്വാഭാവിക നിറം ഇല്ലാതാക്കിയേക്കാം. അങ്ങനെ അമിതമായ കെമിക്കലുകളുടെ ഉപയോഗം മുടി കൊഴിച്ചിലുണ്ടാകുവാനും അതുപോലെ തന്നെ മുടി നരയ്ക്കാനും കാരണമാകുന്നു. മറ്റൊരു കാരണം മലിനീകരണമാണ്. അന്തരീക്ഷ മലിനീകരണം പോലുള്ള പരിസ്ഥിതി മലിനീകരണം മുടിയുടെ ആരോഗ്യത്തെയും നിറത്തെയും പ്രതികൂലമായി ബാധിക്കും. അതിനാൽ പുറത്തു പോകുമ്പോൾ മുടിയും സംരക്ഷിക്കുക. എന്ന് വെച്ചാൽ മുടി അഴിച്ചിട്ട് പാറി പറത്താതെ കെട്ടിവെച്ച് പോകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് akalanara ഉണ്ടാകുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പോൾ നന്നായി വെള്ളം കുടിക്കുക, വിറ്റാമിൻ, മിനറൽസ് എന്നിവ അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കുക, സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി യോഗ, മെഡിറ്റേഷൻ എന്നിവ ചെയ്യുക. കൂടാതെ മുടിയിൽ കെമിക്കലുകൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ഡൈ ഒക്കെ ഉപയോഗിക്കുമ്പോൾ മുടി നല്ല കറുപ്പാകുമെങ്കിലും പിന്നീട് രണ്ടിരട്ടിയായി മുടി നരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധിവരെ akalanara നമുക്ക് കുറയ്ക്കുവാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.